അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളുള്ളത് ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള സ്ഥലമായിരിക്കും അല്ലേ? ഇത് നമ്മുടെ നാടാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത് കാളികാവ് പറഞ്ഞ സ്ഥലത്താണ് നമ്മളത്. കാളികാവിലെ ഉദിരംപൊയിൽ കെട്ട്, അതായത് ഈ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ ഉദിരംപോയിൽ കെട്ടും, ഈ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ Pevunthara കെട്ടുവാണ്. അതായത് ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭയങ്കര ചൂടാണ്. ഇന്ന് ദിവസം തന്നെ 20-ാം തീയതി അല്ലേ? ഇന്ന് 19-ാം തീയതി, 19 ഏപ്രിൽ മാസം. ഇന്ന് 20-ാം തീയതിയാ? ആ 20-ാം തീയതി ആണല്ലേ? അതെ, അതാണ് നമ്മളൊരു മലപ്പുറത്തിന്റെ ആൾ കളീന്റെ ബേസിൽ നമ്മൾ എടുക്കുക. അപ്പോൾ 20-ാം തീയതി, ഇന്ന് 20-ാം തീയതിയാണ്. അപ്പോൾ ഈ സ്ഥലം കണ്ടോ, ഇത് കാണിച്ചിട്ടുണ്ടോ? അതായത് ഈ ഒരു സ്ഥലം കംപ്ലീറ്റ് ഇതേപോലെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. അതായത് ഇപ്പോൾ വെള്ളമില്ല, അതായത് ഇങ്ങനെയല്ല ഇവിടെ നിൽക്കൽ കേട്ടോ. ഇതിലിങ്ങനെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് ഇപ്പുറത്ത് ഇങ്ങനെ ഒഴുകുന്ന ഒരു സ്ഥലമാണിത്. ഫുള്ള് ഇതേപോലെ പറ്റിയിട്ടുണ്ടോ? അതായത് ഇവിടുന്ന് ആകെ ഈ ഒരു പാളത്തിലാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടുന്നൊക്കെ അടിപൊളിയായിട്ട് വെള്ളം വരുന്നത്. പക്ഷെ ഇപ്പോൾ ആകെ വെള്ളത്തിന്റെ ഇതാണ്, വെള്ളമില്ല, വേനലായതുകൊണ്ട്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ അവസ്ഥ. ഓക്കെ.